അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി മാംഗോ ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ. ഞാനിങ്ങനെയാണ് കേട്ടോ, നല്ല കിളിമൂക്കൻ മാങ്ങ നല്ല പഴുത്തത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് എടുത്തു. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായി അരച്ചിട്ടെടുത്തിട്ട് അതിലേക്ക് എൻ്റെ കയ്യിലുള്ള നട്ട്സൊക്കെ ഞാൻ ഇടലാണ് പതിവ്. ഡ്രൈ നട്ട്സ് പറഞ്ഞിട്ടൊരു പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം എൻ്റെ കയ്യിൽ അത് തീർന്നതുകൊണ്ട് ഞാൻ ബദാമും എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാഷ്യൂം എടുത്തു. അപ്പോഴാണ് ഫ്രിഡ്ജ് തുറന്നപ്പോൾ മകൻ്റെ ജെംസിൻ്റെ ഒരു പാക്കറ്റ് ഇരിക്കണ കണ്ടു കേട്ടോ. അപ്പോൾ ഞാനത് ഈ മാംഗോ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ഈ ബദാമും കാഷ്യൂ നട്ടും ഇട്ടു. എന്നിട്ട് അവൻ്റെ ആ ജെംസിന്ന് ഒരു 4 എണ്ണം ഞാൻ അടിച്ചു മാറ്റി. അത് ഞാൻ മാംഗോ ജ്യൂസിൻ്റെ മേലെ ഇട്ടിട്ട് ഡ്രിങ്കാക്കി. ഇതിലേക്ക് നമുക്ക് എന്ത് വേണമെങ്കിലും ഇടാം. ഈ മാംഗോ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയൊക്കെ ഇട്ടിട്ടും അങ്ങനെയും കഴിക്കാം കേട്ടോ. ഇതിൽ ചെറിയ കഷ്ണങ്ങൾ അരയാത്തതുണ്ടായിരുന്നു, അതും കടിക്കാൻ കിട്ടിയിട്ടുണ്ട്.